Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു open university 2024 July batch, അതായത് ഫിഫ്ത്ത് ഇൻടേക്ക് ബാച്ചിന്റെ UG PG third semester registration open ആയിട്ടുണ്ട്. ഫൈൻ ഇല്ലാതെ തേർഡ് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 27/7/2025 വരെയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നത്. അതായത് ഇപ്പം സെക്കൻഡ് സെം 4 ഇയർ UG പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന കുട്ടികളുടെ സെക്കൻഡ് സെമ്മിന്റെ എക്സാമിനേഷൻ ജൂലൈ ഏകദേശം അവസാനമായിട്ട് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ് അവർ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്റർ ഇപ്പോൾ പഠിക്കുന്ന PG സ്റ്റുഡൻസിനും എക്സാമിനേഷൻ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെയും കൂടി തേർഡ് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെയാണ്, നമ്മളൊരു കറണ്ട് ഒരു സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ അക്കാഡമിക് കലണ്ടേഴ്സ് പ്രകാരം അതിനനുസരിച്ച് കാര്യങ്ങൾ രജിസ്ട്രേഷനും ചെയ്യുന്ന ഒരു സംവിധാനമായിരിക്കാം. അതുകൊണ്ട് ഫിഫ്ത്ത് ഇൻടേക്ക്, അതായത് 2024 ജൂലൈ ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാ UG PG സ്റ്റുഡൻസിന്റെയുമാണ് ഈ പറഞ്ഞിട്ടുള്ള തേർഡ് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുള്ളത്. അപ്പം അതെന്താ എങ്ങനെയാന്നുള്ളതിനെ കാര്യത്തെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. യൂണിവേഴ്സിറ്റിയുടെ ഒരു തീരുമാനത്തിന്റെ പുറത്താണ്. കുറേ പേർക്ക് സംശയം ഉണ്ടാകും, നമ്മളിപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, എക്സാം പോലും കഴിഞ്ഞിട്ടില്ലല്ലോ, അസൈൻമെൻറ്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് വരെയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് യൂണിവേഴ്സിറ്റീന്റെ അവരുടെ ഒരു റൂട്ടീൻ പോലെ അവർ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഓർഡറിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും തേർഡ് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്തോളാം, ഒരിക്കലും വൈകിപ്പിക്കേണ്ട. പിന്നെ ഫൈൻ ഇല്ലാതെ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ് ഞാൻ 27/7/2025, അതായത് ഈ മാസം ജൂലൈ മാസം 27-ാം തീയതി വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. മാക്സിമം എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തോളാം. അതുപോലെ തന്നെ ഓരോ സെമസ്റ്ററിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്തും ഇപ്പോൾ സെക്കൻഡ് സെം 4 ഇയർ UG പ്രോഗ്രാമിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ ലാംഗ്വേജ് പേപ്പർ സെലക്ട് ചെയ്യേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ പ്രോപ്പറായിട്ട് സെലക്ട് ചെയ്യുക. PGക്കാരാണെങ്കിൽ ഇന്റേൺഷിപ്പാണ് നിങ്ങൾക്ക് തേർഡ് സെമസ്റ്ററിൽ വരുന്നത്. അത് ഇന്റേൺഷിപ്പാണോ ഫീൽഡ് വർക്കാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് എടുത്ത് പഠിക്കുന്നതാണോ എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ ലേണേഴ്സ് സെൻറ്ററിലും കൂടി ബന്ധപ്പെട്ട് അവിടുത്തെ കോർഡിനേറ്ററോട് ചോദിച്ച് കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് വേണം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഓപ്ഷണൽ കോഴ്സുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ UGക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് സെമസ്റ്ററിൽ ലാംഗ്വേജ് പേപ്പർ വരുന്നുണ്ട്.
ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ അസൈൻമെന്റ്സ് കുറച്ച് ടാസ്ക് ആണ്. സോ ജോയിൻ ചെയ്തവർക്കറിയാം.
അതിൽ ഹിന്ദി ഉണ്ട്, സാൻസ്ക്രിറ്റ് ഉണ്ട്, അറബിക് ഉണ്ട്, അതുപോലെ തന്നെ malayalam ഉണ്ട്.
സോ ആ അസൈൻമെന്റ്സിന്റെ സപ്പോർട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ അവൈലബിൾ ആണ് കേട്ടോ.
സോ ഏതാണോ നിങ്ങളുടെ കൺസേണിനനുസരിച്ച് നിങ്ങൾ ലാംഗ്വേജസും ഒക്കെ കാര്യങ്ങൾ സെലക്ട് ചെയ്യുക.
സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ.
Wishing you all the best.
Thank you so much.
Thank you.